തെരഞ്ഞ് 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 കൺഫ്യൂഷനുകളൊക്കെ തീർന്ന് ലാസ്റ്റ് ഇതാ രണ്ട് ടീഷർട്ട് സൽമാൻ എടുത്തിട്ടുണ്ട്. ഉണ്ടപ്പായും ഡീക്കും മലങ്ങി.
ഇത് ഇത്
ഏത്? ഇത് രസമുണ്ട്.
അല്ലല്ല, ഇത്.
ഇതും എനിക്ക് പറ്റി.
ആ.
ഇതും ഇതും.
ഇതൊക്കെ മതിയോ? ഇത് രണ്ടും പോരെ?
ഓക്കെ.
യാ മോനെ.
ഇനി പാന്റ്, പാന്റ്, പാന്റ്.
ഇനി പാന്റ്, ഇത് രണ്ട് രസമുണ്ട് അല്ലേ?
വാ വാ, ഇനി ഒന്ന്.
സൽമാൻ ഒരു പാൻറ് എടുത്തു കൊടുത്തപ്പോഴേക്കും ഉണ്ടപ്പായും dk ഒരു പരിവാവുന്നതാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്.
വലിയ പാന്റ് ഏതാ വലുത് ഉണ്ടാ ബൈക്ക് പറ്റി? അതെടുത്തു. കറുപ്പിട്ടോ?
കേട്ടോ.
കറുപ്പെടുത്തുട്ടോ.
ഞങ്ങക്കിപ്പോ ഇങ്ങനെ നോക്കിയപ്പോ, ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എല്ലാം പറ്റി, അതാ പ്രശ്നം.
വലിയ പാന്റ് എത്രയുടെ ഇല്ലേ?
വലുതുണ്ടേ, പക്ഷെ ബഗ്ഗിയാണ് അങ്ങനത്തെ ഇടോന്.
ഓർക്കല്ല, എനിക്കേ.
36 വയസ്സ്.
36 ആയിക്കോട്ടെ, 5 കൂടി കൂട്ടണം.
36-ന്റെ 36-അല്ല, കൂടെ.
കറുപ്പോ?
കറുപ്പ് വേണ്ട മോനെ, എത്ര കറുപ്പ് വേണ്ട.
നോക്കല്ലേ.
ഒരു നീലെടുത്താ.
വേണ്ട. വേറെ അവർക്ക് ആ നാലാമത്തെ പാന്റ് എന്താ മുകളിലല്ലേ? ആ നീല, എന്നെ നീലാടി തടി തേച്ച് തൊട്ട എന്താ പാട്?
അയ്യവ.
ഇവർക്ക് ഏ!
അതൊണ്ട് എടുത്താ.
ഇട്ടോക്ക്.
ഏ.
എന്നാ ഇട്ടോക്ക്. ഊരെ പാന്റ് ഊരെ.
കണ്ടൂരെ.
ഉള്ളിൽ ട്രൗസർ ഉണ്ടോ?
ആ ട്രൗസറിന്റെ ഉള്ളിൽ ഷെഡിണ്ട്. ആ കുഞ്ഞാണി വീട് പണീനെ കരുത്തൊക്കെ പാടെ കുത്തി. ആ പാട്ടിട്ട് വാ. ഇത് ഇഷ്ട- ഇത് വേണ്ട, ഇത് ഇഷ്ടപ്പെട്ടില്ലേ? ഇത് ഇഷ്ടപ്പെട്ടില്ലേ? വേണ്ട, ഒഴിവാക്ക്, അടുത്തെടുക്ക്.
കളർ നോക്കി നോക്ക്, അതൊക്കെ എന്റെ സൈസിന്.
അത് നോക്കണേ.
ഇതോ ഇതോ?
ആ കളറ് ഡബിള്.
മതി.
ഓനെന്താ അറിയോ, അത് ഭംഗിയല്ല താഴത്തിൽ.
മേലക്കോ കുഞ്ഞേതാ.
അങ്ങനത്തെ എനിക്ക് പറ്റൂല, വെറുതെ ആകുമ്പോ സമയം.
അതെ ഓനെ പാൻറ്റൂര്.
ഓനിക്കത് പറ്റിയിട്ടില്ല, അതാ.
ഇത് പറ്റില്ല.
അത് പറ്റിക്കണു, അത് നമ്മൾ എടുത്തു. ഇനി അടുത്ത പറ.
ഞാൻ അതിന്റെ മോളിൽ കൂടെ ഇട്, മോളിൽ കൂടെ ഇട്.
ആ ടീഷർട്ടൊക്കെ പറ്റിയ സെലക്ട് ചെയ്യാനേ നോക്കട്ടെടാ, എനിക്കറിയാം.
ഇതിന്റെ മോളിൽ കൂടെ ഇടേ.
ഇത് രസം കിട്ടോ, നോക്കട്ടെ. ഇപ്പൊ പാന്റും ആയി, രണ്ട് ട്രൗസറും ആയി, രണ്ട് പാന്റും ആയി.
ഇതെല്ലാം രസമുണ്ടാവും.
ആ രസമുണ്ട്, എല്ലാവരും രസമുണ്ട്.
പുടിച്ച് നിക്കട്ടാ, പുടിച്ച് വെക്കേ.
കുറിച്ചൊക്കെ അതിൽ ടൈൽസൊക്കെ പൊട്ടും. ആ, ഇല്ല, നല്ല അതാണ് അയച്ചു വെച്ച പാന്റ്.
ഓനിക്കേ
അത് ഇവിടുന്ന് മാറ്റിക്കോ, അതിന്റെ ഉള്ളിൽ കയറിക്കോ. എന്നിട്ട് മാറ്റിട്ടോ.
മനിയവര് ഞാൻ പറയുന്ന മാതിരി കാട്ട്. ഇനി ഇതിന് കാട്ട്, ഇത് നമ്മൾ ബില്ലാക്കാനുള്ളതാണ്. ഇതിന് കാട്ട്. എന്നാ ഇത് രണ്ടും കൂടെ വെക്കട്ടോ. ഇത് ആർക്കും കൊടുക്കരുത് കേട്ടോ, അത് സൽമാൻ്റെയാണ്. ഇനി ഈ പാൻറ് ഊര്, എന്നാലേ പാൻറ് സൈസുള്ളത് കിട്ടുള്ളൂ.
ആ.
അവള് പോയി പാൻറ് ഊര്.
കുഴപ്പമില്ല.
നോക്ക്. ബക്കറി.
ഏ?
ബക്കറ്റിലിടേ. അല്ല, ഓ ഇട്ട് പിന്നെ എനിക്ക്.
അത് മടക്ക, പിന്നെ മടക്ക പോകുമ്പോൾ മടക്കി തരുവേ. ഇതെന്താ?
ഓ ട്രൗസറാണ്.
കട്ടൊക്കൊന്നുമല്ലേ ഇപ്പൊ പുറം മറിച്ച്.
സൽമാനെ പറയുകയാണെങ്കിൽ തണുപ്പല്ലേ, ഒരു ഉഡീസൻ കളിപ്പിച്ചടാ.
ആ,
എന്ത് അത് വേണ്ട അറിയാത്ത ഓനിക്ക് മനസ്സിലായ പോലെ ഉണ്ട്.
ഇത് നോക്കിയോക്കെ, ഞാനാ നോക്ക്.
ആ ആ, പോകുമ്പോ ഒരു പെണ്ണ് ഫ്രീ ഉണ്ട്.
മനെ മടക്കലും ഓലും മടക്കും.
ഞാനേ പന്തലിണ്ട്.
ആ
വേഗം എടുക്കാൻ വേഗം പോകാം, അല്ലെങ്കിൽ എന്റെ കുട്ടി ബസ്സിന് വാ.
അതെ.
ആ, ഇത് മടക്കും, ഓല് മടക്കി വെച്ചോളൂ. ഇജ്ജെന്തിനൊന്ന് മടക്കണ്? ഈ പാന്റിന് ഊര് മടക്കാട്ട് ഊര് പാന്റ് ഒരു സൈസുള്ളത് നോക്കട്ടെ.
അതിട്ടോക്കെ. എന്നാ.
നോക്ക്.
ഗാർമെൻറ്റ് കൾച്ചർ എന്നാണ് കേട്ടോ നമ്മളെ ഷോപ്പിൻ്റെ പേര്. ഇത് നമ്മുടെ സ്വന്തം ചങ്ങായിയുടെ തന്നെയാണ്. ചങ്ങായിയുടെ കടയാണെന്ന് വിചാരിച്ചിട്ട് തള്ളി മറിക്കണമൊന്നുമില്ല. നല്ല കളക്ഷൻസ് ഉള്ള ഷോപ്പാണ്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട് റോഡുമ്മേ റൈറ്റ് സൈഡിൽ മുകളിലാണ് നമ്മുടെ ഗാർമെൻറ്റ് കൾച്ചർ ഉള്ളത്.
A few moments later.
ഇത് കൂടുന്നില്ലേ?
ഇത് എത്തണില്ല, എത്തണില്ല.
ഇത് കൂടില്ല. എനക്ക് 38 വേണം. ആ, 38 വലുത് വേണം.
38 എടുക്കുന്ന ഊരത്.
തട്ടിട തട്ടിട
ആ, ഇതെന്താ ഇത്? പന്തത്.
തട്ടിടണ്ടാറില്ലേ? തട്ടിട. ആ, ഇത് ഷേപ്പ് ചെയ്യേണ്ടി വരും.
ഇത് ഷേപ്പ് ചെയ്ത എവിടെ?
ഇത്
അതിനെ ആ കളർ ഇഷ്ടമല്ലോ അവനെ.
ഇതന്നെ ഉള്ളൂ രണ്ട് വലിയ സൈസ്. പിന്നെ പോക്കറ്റ് വരുന്ന ഒന്നുണ്ട്.
വലുത്
ഇതാ.
ഇതോ?
ഇത് ഇഷ്ടായോ? ആ, ഇഷ്ടായോ? ഇത് എത്ര സൈസ്? എത്ര?
ഏത്? അത് ഭാഗാവും. പിന്നെ നോക്കി നോക്കി, അങ്ങനത്തെ സാധനമാണ്.
ആ മതിയോ? ആ നിർത്തോ. സാധാ നോർമൽ പാന്റ് 38 എടുത്തൊന്ന്.
നോർമൽ
ഇത് ഈ ഇരിക്കണൊക്കെ എന്താ സാധനം
മറ്റു ബാക്കിയാണോ?
ചെറുതാണ്.
നോക്കട്ടെ. വഗ്ഗിയാലും തരും, മങ്കിയാലും ശരി, ഇപ്പൊ ശരി തരാം.
അത് ചെറിയ സൈസാണേ.
അതെ.
13 ഒക്കെയാണ്.
നിങ്ങൾ കാണില്ലത്, സൽമാൻ ഒരു പാൻറ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എത്ര ആൾക്കാരാണ് അവൻ്റെ പിന്നാലെ തിരിഞ്ഞിരിക്കണത്.
ഫാൻസ് കൂടും ഒന്നും കൂടി.
ഇങ്ങോട്ടാണോ? ഫാൻസ് കൂടും. ആ, ഒന്നും കൂടി
അയ്യോ അമ്മേ,
ഇങ്ങോട്ടോ.
ആ വേണ്ട.
എന്ത് വർത്താനം പറയുന്നേ?
ഞാൻ
ഇതിട്ട് ഇറങ്ങ, റോട്ടിക്ക് ഇറങ്ങേ.
ആ കൊടുക്കും.
ആൾക്കാര്
ആ
കൂക്കുന്നു.
ഇന്ന് നേർച്ചട്ടാ വരാൻ പോണേ, ഇന്ന് നേർച്ച വരാൻ പോണേ.
വന്നു പോണം.
ആ മനസ്സ് നോക്കണോ?
അന്നെ അഴുക്ക്
അച്ഛാ
അത് വേണ്ട.
വേണ്ടേ? എന്നതാ
A few minutes later.
Pant തെരഞ്ഞ് കുഴക്കാടി ഇരുന്ന് പറയും.
ഏ,
ആ കണ്ടേ.
ഇവിടെ ഇരിക്കണോ?
ഇല്ലേ? ഇങ്ങോട്ടുണ്ടോ?
ഏ, അത് രസമുണ്ട്.
ഇങ്ങോട്ടുണ്ടോ? ഏ
28ആണത്.
തെന്നോ വരടാ മുത്തേ.
അല്ല, ഇത്
കറക്റ്റാവും. പക്ഷെ ഈ അരവണ്ണന്റെ അവിടുത്തെ സീനാവും.
അരവണ്ണം കറക്റ്റ് അല്ല എനക്ക്.
എന്റെ പൊന്നെ
ഇതൊന്ന് രംഗത്തേക്ക് വരുമോ?
അല്ലേ? ഇത് ഉണ്ട്. ആ ഈ ഇതില്ലേ?
അന്റെ കുടിയാടെ.
ഇത് അന്റെ അരവണ്ണം കണ്ടോ?
ആ
ഇത് കറക്റ്റ് അല്ല.
ഒക്കെ അവിടെ
ആ ഏ
സൽമാനും കുഴങ്ങി, എല്ലാവരും കുഴങ്ങി. ഉണ്ടപ്പായ കഥ കുഴങ്ങിയിട്ട് ഒരു ഭാഗത്ത് സൈഡായി.
കുഴപ്പമില്ല.
ഇതുണ്ടോ ചോദിച്ചതാ.
അത് കുഴപ്പമില്ലാന്നോ?
ഒരു മാസമായി.
ഇത് കൊള്ളാതെ എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ആ
അത്
ഞാൻ ഇട്ടോക്ക് ഇട്ടോക്ക്, ഊറ്റിക്ക് മണ്ട മുട്ട് നോക്ക്.
മണ്ടൊക്കെ മുട്ടിയാ മുട്ടിട്ട് ബാക്കിണ്ടാവും.
അതെയാ അടുത്തു ഇത്
എന്താ എടുത്തേത്?
അതൊന്ന് ഇട്ടോക്കിയാ കൊള്ളു നോക്ക്.
ആ
അവിടെ
അത്
കുഴപ്പമില്ല. ഇതില്ലേ?
ആ.
ഈ ഇത്
ഇതൊരു കുഴപ്പമില്ല, ആദ്യം ശരിയാക്കാം.
ഈ ഒരു
അതെത്ര സൈസ് എത്ര?
അത് 28.
ഒരു
ആ, കട്ട് ചെയ്യാ. ഇതൊരു കാര്യം ചെയ്യേ, ഇത് കട്ട് ചെയ്യും ചെയ്യാ. കുടി മില്ലിലേക്ക് വന്നാ മില്ലിൽ നിന്ന് ഇപ്പാരോട് പറഞ്ഞാ കുമ്പെന്ന് ചെത്തിത്തരും ചെയ്യാം. അപ്പൊ ശരി,
അതില്ലേ?
രസണ്ട്. അതെന്റെ കൊള്ളണ്ടേ.
അത് പേര് അത്
കുപ്പായി ഇവിടെ ഉണ്ട്. ഇതാ കുപ്പായി.
എടാ ഉമ്മാനെ.
മന്തി തിന്നുമ്പോ ഒന്ന് ആലോചിച്ചതേ, ഭാര്യ വലിച്ച് കയറ്റില്ലായിരുന്നു.
ആ, ഇത് അന്റെ അരിയിൽ കൊള്ളൂല.
ഇതാ വന്നു.
നമ്മൾ സൽമാനോട് പറഞ്ഞു അത് സൈസ് കറക്റ്റ് അല്ല, അത് കൊള്ളൂലെന്ന്. അത് കേൾക്കാതെ ഇട്ടു. ഇപ്പം മനസ്സിലായപ്പോൾ ദാ പിന്നെ ഊരിട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ള മട്ടിലിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് സൽമാൻ.
ഓക്കെ.
പോവാ കേട്ടോ, ശരി.
പാന്റ് നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ കടയിൽ നിന്ന് എടുക്കാം, വേറെ കടയിൽ നിന്ന് എടുക്കാം. ഇവിടെ ഇതൊക്കെ ഉണ്ടല്ലോ
പാൻറ് വേറെ എടുക്കാം.
ആ,
മോഡലാ, അത് അനക്ക് പറ്റൂല. അല്ലെങ്കിൽ അനക്കിത് പറ്റുന്നെങ്കിൽ എടുക്കാം.
അല്ല,
അര അനക്ക് ഇവിടെ താഴത്ത് ലൂസ് പറ്റൂല.
വേണ്ട, ഒരു
ഏ, വേറെ എടുക്കാം. ഇപ്പൊ നമുക്ക് ടീഷർട്ട് ഇതാക്കല്ലേ, ബില്ലിടല്ലേ?
കൺഫേം ആക്കല്ലേ?
ആ,
എന്നാ ഇതിട്, ഇട് ഇട് ഇട്. ആ എന്നെ
ഓക്കെ. ഉണ്ടോ? മനസ്സില്ല മനസ്സോടുള്ള ഇടലാണ്.
ഒന്നുകൂടി ഇട്, അമർത്തിട്.
എന്താണ് ഇടുന്നു?
ലേക്ക് ഞങ്ങൾക്ക് ടീഷർട്ട് എടുക്കാം, പാന്റ്.
ആ ലൈക്ക്.
രണ്ടേ ഒരു
അവിടെ പോയിട്ട് ഒരു പാന്റ്, ഒരു പാന്റ് കേട്ടോ, വേറെ ഒന്നും നോക്ക് കണ്ടു പോകരുതേ.
ആ ആ ഇല്ലാണ്. ആ,
ആ ശരി, ഓക്കെ. എന്നാ ഈ രണ്ടത് പാക്ക് ചെയ്താണിയടാ.
അത് ഇത് പേര്
അതൊക്കെ പോട്ടെ, പഴയതൊക്കെ ഒഴിവാക്ക്.
അത് വേണ്ട, അത് വേണ്ട.
അല്ല, പെട്ടാവും അന്ന ഉപ്പായ ചോദിക്കണം.
അതൊക്കെ നമ്മൾ വിറ്റു.
അത് പോട്ടെ, ഞാൻ എന്തിനായി പഴയതല്ലേ?
അത് ഇതിന്റെ ഇടയിൽ കൂടെ കഴിച്ചിതരേ ഇനി ഉമ്മ
അത് മറ്റേ കൊണ്ടുപോയി,
അത് മറ്റേ
അങ്ങനെ
നേരത്തെ കൊണ്ടുപോയി, നേരത്തെ വന്ന കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ ആ എടാ, ടൈറ്റാക്കി മുറുക്കി വലിച്ചു കെട്ടി, മരലോട് ടൈറ്റാക്കണ മാതിരി ടൈറ്റാക്കിയോ.
ഇതാണോ എന്റെ പാന്റ്? ഇങ്ങനത്തെ പാന്റാണ് എനിക്ക് വേണ്ടത്.
ഇതേ ഇതിങ്ങനത്തെ പാൻറ്റാണ് യൂസ് ചെയ്യാറ്.
ഉണ്ടോ?
ആവുമ്പോ ഞാൻ ഒരു ചളിയോ ഒരു വരയോ ഒരു കുറിയോ ഒരു ഒന്നും സ്റ്റിച്ചിങ് ഒന്നും പാടില്ല.
ചാവടിക്കണ്ടേ സൽമാനെ?
കീറേറിക്കണേ.
അത് ബില്ലാക്ക്, ഇത് ബില്ലാക്കിയാണ് ഞങ്ങൾ അല്ലെങ്കിൽ കയ്യരൂര് ഞങ്ങൾ ഇട്ടോ ബില്ലാക്കി കൊളി.
നിങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അത് പതിൽ രണ്ടൊന്നും
ആ ബില്ലു അന്നെ അടിച്ചത്. ആ കളറാട്ടോ, ശ്രദ്ധിക്കാൻ പാനെ.
അടിക്കേ, രണ്ടൊന്ന് അടിക്കേ.
ഓ, എനിക്ക് തോന്നിയ മാതിരി അടിക്കും. ആ
ഒന്നും കൂടി ഇത്
ടീഷർട്ട് രണ്ട് പീസ്.
അയ്യോ, ഇപ്പൊ കമ്പ്യൂട്ടർ കളി.
രണ്ട് രണ്ട് ഒരു രണ്ട് മതി. ഇതടിക്ക എന്റർ.
മനെ പൈസ കമ്മിയാക്കി അടിച്ചോ.
ഒന്നുകൂടെ അടിച്ചോ, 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 അടിച്ചോ.
അതെത്ര ബില്ല് നോക്കുന്നേ?
നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തീരുമാനേ സബൂറാവ്.
ഇത് ഇത് പാവാണ്.
ആര്
ആര്?
ഇത്
ആ, ഓനും പാവാണ്.
കുറച്ച് പൈസ എത്ര മതിയോ?
കൊച്ചു വെച്ചേക്ക്.
ഇന്ന് എന്റർ അടി.
കുറച്ച് പൈസ. ആ
ഒന്നുകൂടി അടി, ഒന്നുകൂടി അടി.
മോനെ, ഞാൻ തീർത്താലും 5 പൈസ കൊടുക്കുവോ?
അതെന്നെ അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
അമത്തി പിടിക്ക്.
വേറെ ആർക്കെങ്കിലും ഈ സ്വാതന്ത്ര്യം കിട്ടുമോ? പർച്ചേസ് ചെയ്യുന്ന ഷോപ്പിൽ ബില്ലടിക്കാനും നമ്മൾ തന്നെ. എന്നാൽ സൽമാനാ സ്വാതന്ത്ര്യം കിട്ടും.
എന്നാ
ആ ആയിക്കോട്ടെ, ആ ശരി.
Garment culture.
Happy ആയില്ലേ?
എന്നാ dk പൈസ കൊടുത്ത് പോരെ.
ഇതല്ലേ?
ഇത് ശംഖ്.
ആരാണ്?
ഇത് ശംഖ്.
ആ.
അതോ?
ആരാ?
ഇത് ശംഖ്.
അതോ?
ഇത് ശംഖ്.
ഇത് ചങ്കല്ല.
അത് ചങ്കല്ല, അവ enemy. Villain, Villain.
Enemy, enemy.
അടിമി എനിമി.
Villain.
Enemy, enemy.
വില്ലനാണ്, villain.
മെല്ലെ ഇല്ല.
മനെ ഇങ്ങോട്ട് മോതുക്കോക്ക്. ഇത് ആരാ വാങ്ങി തരുന്നെന്ന് അറിയോ? ഇതിപ്പോ ഞാനും ഉണ്ടപ്പായും നല്ലത് വാങ്ങി തരുന്നത്.
അല്ല, വേറെ കാക്കു.
ഇത് മഞ്ചേരിയിലുള്ള സുബൈറാക്കു.
മഞ്ചേരിയിൽ മെസ്സിക്കാക്കു.
സുബൈർ മഞ്ചേരി.
ബഷീറല്ല, സുബൈർ.
മഞ്ചേരി.
ബഷീർ അല്ല, സുബൈർ. ആ,
ആ,
മെമ്പറി.
സുബൈർ മഞ്ചേരി എന്ന് പറഞ്ഞ കാക്കുവാണ്
ആ.
എനിക്ക് ഈ ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ.
അണക്ക് ഡ്രസ്സ് എടുത്തു തരാൻ വേണ്ടിട്ട് ഈ പൈസ അയച്ചു തന്നത്.
ആ മച്ചാ.
കേട്ടോ, നന്ദി പറയണമെന്നല്ല, നന്ദി നമസ്കാരം.
സുബൈർ കാക്ക്. ആ, നന്ദി എന്ന് പറയും.
ആ
അന്വേഷ്.
ആ, അപ്പൊ നമ്മളിനി ഇനിയൊരു പാന്റും കൂടി എടുക്കണം.
ആയ് കയ്യൂ. ഞാൻ പാൻറ് പോകുമ്പോ എടുക്കാം കേട്ടോ.
ആ, ഓക്കെ, പോകുമ്പോ എടുക്കാം.
നമുക്ക്.
ആ, ഇതാ വേൾസിൽ ഇതാരാ?
ഓക്കെ, അപ്പൊ നമ്മൾ എടുത്തത് എവിടുന്നാ? അത് പറഞ്ഞു കൊടുത്താ നമ്മുടെ ചങ്കിന്റെ കടയിൽ നിന്നാ. ഗാർമെന്റ് കൾച്ചർ.
നമ്മൾ
ഒന്ന് ഗാർമെന്റ് കൾച്ചർ എന്ന് പറഞ്ഞ
പറ പറ പറ.
ലക്ഷ്യം.
Garment culture, Cherpulassery.
ശരി.
ഓക്കെ,
ആ, അത്
നിന്ന് പോവാ.
പോവാ. അപ്പുറത്തെ ഓക്കെ.
ഞാൻ അങ്ങോട്ട് അപ്പുറത്തടയ്ക്കും. അവിടെ പോയേക്കാം.
അങ്ങനെ ചെക്കന്മാരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോവുക എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ സൽമാൻ വിട്ടില്ല. ഓനിക്ക് പാൻറ് കിട്ടാതെ വിടൂലല്ലോ. അങ്ങനെ അടുത്ത ഷോപ്പിലേക്ക്.
ട്രെൻസ് എടുക്കല്ലേ? ട്രെൻസ് ചായ കുടിച്ചിട്ട് ട്രെൻസ് കയറണം.
ആയിക്കോട്ടെ. ആ, എന്താ ചെയ്യാ?
ചായ കുടിച്ചിട്ട് കയറാം അല്ലേ? കണ്ടോ, നിന്റെ പാൻറ് ഉണ്ടോ അവിടെ?
അങ്ങനെ ചെർപ്പശ്ശേരിയിൽ നിന്ന് നമ്മൾ സ്ഥിരം വെള്ളം കുടിക്കുന്ന നമ്മളെ ബാബേട്ടൻ്റെ കടയ്ക്ക് കയറി. വെള്ളം കുടിക്കാൻ കയറുമെന്ന് പറയും, പിന്നെ എന്തെങ്കിലും കടി എടുത്ത് തിന്നണല്ലോ രണ്ടാൾക്കും. അങ്ങനെ ഞങ്ങൾ ഓരോ ഇളനീര് വെള്ളം അങ്ങോട്ട് കുടിച്ചു. ഇതെങ്ങനെയുണ്ട് സൽമാനൊന്ന് ശ്രദ്ധിച്ചു നോക്കി. അങ്ങനെ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ അടുത്ത ഷോപ്പിലെത്തിയിട്ടുണ്ട്, അമിഗോസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ.
നമ്മളെ ജയിലിന്റെ പീടിയല്ലേ? എന്റെ കുട്ടിക്ക് പറ്റിയ അടിപൊളി പാൻറ്. ഫ്രണ്ട് ഭാഗം കുറച്ച് വീതി വിസ്താരം ഉണ്ടായിക്കോട്ടെ, ഈ വയറ് വരുന്ന ഭാഗം.
ഇതുകൊണ്ട്.
ഇതുണ്ടല്ലോ, ഇജന്നണ് വന്നിട്ട് ഇജന്നണ് വലിച്ചിടുക. എന്നാ 30 എത്ര സൈസ് പാന്റ് എങ്ങനെയുണ്ട്? ആ പറ്റില്ല, വേണ്ട, വേറെ വേറെ ഏതാ ഇവർക്ക് പറ്റിയ പാൻറ് ഏതാണ്? ഈ കളറുള്ള പാൻറ് എടുത്തോ. ഇത് പോരെ?
അതെ.
ഈ കളറ് നീല പോരെ?
അങ്ങനത്തെ കളറൊന്നും. ആ,
ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടപ്പായി ദൂരി തരും. ചേച്ചി ഉണ്ടപ്പായിക്ക് വന്നായി. ഓക്കെ. അയ്യോ, കിട്ടിയോ? ഏ മോനെ, ഇതാ ഇതെല്ലാവർക്കും വേണ്ട, ഇതല്ല വേണ്ട,
അങ്ങനത്തെ ഒന്ന്.
ആ.
ഇതല്ല എന്റെ പാൻറ്.
അതെത്ര സൈസ്?
ഊരത്. ആ, ഊര് ഊര് ഊര്.
38. ആ, ഇവ ഒന്ന് ഒരുക്ക കളിക്കോണ്ടേ. ആ ചെരുപ്പ് പുറത്തു.
ചെരുപ്പ് ഊരിട്ട് പൊന്നോ. ചെരുപ്പ് ഇട്ടിട്ട് ഒരു കടയിൽ കയറി വരിക. ഉണ്ടപ്പായുടെ കളർ പാൻറ് കണ്ടപ്പോ എനിക്ക് അത് വേണം. ഞാൻ ഒന്നും ഇടാണ്ട് നടക്കാം. ഇജ്ജ് അതേമാതിരി നടക്കുവോ? മോനെ ഉള്ളജ്ജ് ആ കൂർത്ത സാധനം കിട്ടണം എനിക്ക്. അതിനാണ് ആ കടന്ന് ചാകണ്. ഇവാ ധാരാളം കറക്റ്റാ. തിരിച്ചാ പടച്ച റബ്ബേ, ഇനി വലുതാക്കണോ? ആ, മെല്ലെ വലി. ആ, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി ബെൽറ്റ് ഇട്ട് ടൈറ്റ് ആക്കി ശരിയോ? ഈ രണ്ടാ പാൻറ് വരെ വാങ്ങി.
അടി നമുക്കേ ആ ടൈലർ ഷോപ്പ് പോയിട്ട് നാളെ.
അവിടെ കട്ടിങ് ഇല്ലേ? ഇവിടെ കട്ടിങ് ഉണ്ടേ.
ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ടേ.
ആ, അതുണ്ട്.
ബസ് നമുക്ക് ഈ പാന്റിന്റെ അളവ് ഇവിടെ കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്താൽ റെഡി ആക്കാൻ പറഞ്ഞ പോരെ അല്ലേ?
ശരിയാട്ടി.
ജെല്ലി കട്ട് ചെയ്ത് തരും. ഓക്കെ അല്ലേ? ഇത് മതിയോ? ഈ കളർ വേണ്ടല്ലേ? ആ, അപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഇത് പോരെ? നല്ല ക്വാളിറ്റി അല്ലേ സാധനം? കുഴപ്പമില്ലല്ലോ. ആ, അടുത്തോ. രസം. ഇങ്ങോട്ട് തിരിഞ്ഞ ബാക്ക് ഉണ്ടോ? ഏയ്, എന്താ സംഭവം? അയ്യവാ, അജ്ജ് പിന്നെ ഷേപ്പാക്കി വെച്ചാ മതി. ഇന്ന് വൈകുന്നേരത്ത് മതി. ഇപ്പൊ വരുമോ? ആ, എന്നാ ഇപ്പൊ കട്ട് ചെയ്ത് കേട്ടോ. ഇപ്പൊ കട്ട് ചെയ്ത് പോലെ.
ആ.
ഓക്കെ.
അയക്കണ്ട, അയക്കണ്ട.
ആയിക്കോട്ടെ, കട്ട് ചെയ്യാൻ പറ്റുമോ?
ആ, അല്ല, ആ അളവണ്ട് എടുക്കും.
ആ.
അളവണ്ട്.
ആയിക്കോട്ടെ, കട്ട് ചെയ്യുമ്പോ ശ്രദ്ധിക്കണം. ഇവിടെ സാധനം ഉണ്ട് ഒരു സുന, അത് നല്ല ശ്രദ്ധിക്കണം. അത് കട്ട് ചെയ്താ ഇതൊക്കെ 44.
ഇനി ഉണ്ടപ്പായ്ക്കൊരു പാൻറ് എടുക്കലാണ്. അതെങ്ങനെ ഉണ്ടെന്ന് നോക്കി. ഇത് കണ്ടില്ല നിങ്ങൾ? പാൻറ് ഷേപ്പ് ചെയ്യണ ആളെ കാത്ത് പാൻറ്റും കൂടി അയക്കാതെ പുറത്തങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഉണ്ടപ്പായി എടുത്ത പാൻറ് ഉണ്ടപ്പായി ഒന്ന് ഇട്ട് നോക്കിയിട്ട് വരുന്നുണ്ട്. പാൻറ് എങ്ങനെ ഉണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള ഉണ്ടപ്പായുടെ മറുപടി ഒന്ന് കേട്ട് നോക്കി.
രണ്ടിഞ്ചും കൂടി വലുത് വേണം. 44 കൊള്ളില്ല. ഒരു പീസ് അമ്പതാ ശരിയാ. എന്നാ അത് കൈ കൊടുത്താ ചെറുക്കനെ.
എന്താ?
എനിക്ക് മക്കളാ.
അതൊന്ന് ആ അവിടെ ഒരു സുനയുണ്ട്. അവൻ കട്ട് ചെയ്തോ, കൂട്ടി കട്ട് ചെയ്തോ.
പതിനേഴ്.
കുപ്പായോ? ഏ കുപ്പായോ? ആഹാ, അതവിടുന്ന് വാങ്ങുക. ഇത് ഇവിടെ നിർത്തോണ്ടോ ലജ്ജ. ഏയ്, ഒന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാ അതിന്റെ ബില്ല് നമുക്ക് വാങ്ങട്ടാ. ആ പൈസ പൈസ കൊടുക്കും. എന്നാ ഇട്ടോ, പാൻറ് ഇട്ടാ. ഇത് ട്രൗസർ ഇട്ടോ, ഇതിന്റെ അടിയിലാട്ടോ. അത് കാണിച്ചു കൊടുക്കട്ടെ ചെട്ടിട്ട്.
ഏതാ പാന്റില്ലേ?
ഏതാ പാന്റ്?
വേണോ?
ബെൽറ്റ് ഉണ്ട്. ഓക്കെ അല്ലേ? പാന്റ് ഓക്കെ അല്ലേ?
ഓക്കെ.
റെഡി അല്ലേ? എന്നാ പാക്ക് ചെയ്യും മുന്നേ എന്റെ ഒരു ടവലുണ്ടാവും കൂടി ബില്ലാക്കിക്കോ. അഞ്ഞു ദൂര് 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 പോണ്ടേ, ദൂരെന്ന്.
ആണ്.
എന്ത് ആണ് കളിക്കില്ലേ? ആ, എന്നാ ഊര് ബില്ലാക്കിക്കോട്ടെ.
ഇത് പിള്ളേക്കോ?
ആ, ഇതും ബില്ലാക്കി കേട്ടോ. ഇത് വേണത്ര അവർക്ക്. ആ മലങ്ങി.
അത് പഴകണ.
ഓന്റെ കുപ്പായം വെക്കാനേ അത് പിടുത്താണ്.
അതിഷ്ടമാണെങ്കിൽ ഇപ്പൊ ഇതാണോ? ഇതാണ്.
ആ.
ആയിക്കോട്ടെ.
ഇത് വേണോ?
അത് വേണം.
രണ്ടും വേണോ?
ഒരിക്കലും ഊരി പോവൂല. കാരണം ഉള്ളിലൊരു ഷെഡിയുണ്ട്, പിന്നെ ഒരു ഡൗസറും ഉണ്ട്. ആ ആശാൻ ലെവല് പോകാ. ആയിക്കോട്ടെ. പൈസ ഞാൻ കൊടുക്കണോ? ഇജ്ജ് കൊടുക്കണോ?
Auto.
ഇജ്ജ് കൊടുത്തോ.
Auto.
Ottapalam Cherpulassery റൂട്ടിലെ മയ്യത്തുങ്കര പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള അമിഗോസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് നമ്മൾ പാൻറ് പർച്ചേസ് ചെയ്തത്. സൽമാനുള്ള ഡ്രസ്സ് ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സുബൈർക്കാണ്, മഞ്ചേരിയിലുള്ള സുബൈർക്ക.
മഞ്ചേരി സുബൈർക്ക.
ആള് നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ സംസാരിച്ചു. അങ്ങനെ സൽമാന് ഡ്രസ്സ് എടുത്തു കൊടുക്കണം, നമുക്ക് അത്രയും താല്പര്യമുണ്ട്, അത്രയും ഇഷ്ടമാണ്, നിങ്ങളെ വീഡിയോസൊക്കെ കാണലുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ നമുക്ക് അയച്ചു തന്നു. 4000 രൂപ അയച്ചു തന്നിട്ടുണ്ട്. ബാക്കി സൽമാന് ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, ബാക്കിയൊക്കെ ഉണ്ടപ്പായും ഡീക്കും സൽമാനൊക്കെ പോയിട്ട് ഫുഡ് കഴിച്ചോ എന്നാണ് പറഞ്ഞത്. നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ അത്രയും സന്തോഷം. ഇൻസ്റ്റാഗ്രാം ID എന്ന് പറയുമ്പോൾ Salman Kuttikode DK, അതുപോലെ മുഹമ്മദ് സാബിർ. അപ്പോൾ ഇൻസ്റ്റയിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.
നന്ദി, നന്ദി, നന്ദി.
ആ.